ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 59. അറിവിനെ വിട്ടത ഞാനുമില്ല എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം. അറിവറിയുന്നവനെന്നു രണ്ടുമോർത്താൽ ഒരു പൊരുളാം ഇതിലില്ല വാദമേതും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 59-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അറിവിനെ ഒഴിവാക്കിയാൽ പിന്നെ ഞാൻ എന്നതും ഇല്ലാതാകും. എന്നെ ഒഴിവാക്കിയാൽ അറിവും ഇല്ല. ഞാൻ എന്നതും അറിവെന്നതും ഒരൊറ്റ പ്രകാശം മാത്രമാണ്. അറിവെന്നും അറിയുന്നവൻ എന്നുമുള്ള രണ്ടും ചിന്തിച്ചു നോക്കിയാൽ ഒരൊറ്റ പൊരുൾ മാത്രമാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു വാദപ്രതിവാദത്തിനും ഉള്ള അവസരമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.